Hi guys, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ നവ്യാണെങ്കിൽ ഇപ്പം ഭയങ്കര അഹങ്കാരത്തിലാണ് കേട്ടോ. എല്ലാം അങ്ങ് തീർത്ത് തരും എന്നുള്ള ഭാവത്തിലാണ് നവ്യയുടെ നടപ്പ്. എന്താന്ന് വെച്ചാൽ അബി അബിയെ എല്ലാവരും കൂടെ കുറ്റപ്പെടുത്തുന്നു, അബിയെ ശിക്ഷിക്കുന്നു എന്നൊക്കെ ചിന്തിച്ചിട്ട് നവ്യക്ക് അങ്ങ് ഭ്രാന്തമായ അവസ്ഥയിലാണ്. അപ്പം തെറ്റേതാ ശരിയേതാണെന്ന് അറിയാൻ പാടില്ലാത്ത ഒരവസ്ഥയിൽ നവ്യ നടക്കുമ്പോൾ നവ്യക്കൊരു വെളിപാട് പോലെ സത്യങ്ങളെല്ലാം മനസ്സിലാവുകയാണ്. അതിന് കാരണം ഒന്നാമതായിട്ട് അനഘയാണ് കേട്ടോ. അനഘ നവ്യയോട് സത്യങ്ങൾ പറയുന്നുണ്ട്. അനഘയുടെ അവസാന നിമിഷങ്ങളിലൊക്കെ അനഘ അത് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ തിരിച്ച് വീട്ടിലെത്തുന്ന നവ്യ മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്. അഭിയും ജലജയും കൂടെ നവ്യയുടെ സ്വർണം എല്ലാം അടിച്ചു മാറ്റാൻ ശ്രമിക്കുകയാണ്. സ്വർണം മാറ്റിയിട്ട് അതിന് പകരം അവിടെ കൊണ്ടുപോയി മുക്കുപണ്ടം വയ്ക്കാനായിട്ടൊക്കെയുള്ള ശ്രമം നടത്തുന്നത് നവ്യ നേരി കാണുകയാണ്. അപ്പോൾ ആകെ തളർന്നു പോയിട്ട് ഇക്കാര്യങ്ങളൊക്കെ അഭിയോട് ചോദ്യം ചെയ്യുന്നൊക്കെയുണ്ട്. ആ ഒരു വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. ദയവ് ചെയ്ത് നമ്മുടെ വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യാൻ ആരും മറക്കല്ലേ. അതുപോലെ ഒന്ന് ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ അഭിയും ജലജയും കൂടെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. ആദർശ് ദുബായിലേക്ക് പോയല്ലോ, അവനവിടെ വലിയ പണികളൊക്കെയാണ് കാത്തിരിക്കുന്നത്, അതിനൊന്നും ഒരു മാറ്റവും ഇല്ല എന്ന് പറയാ. അപ്പം ജലജ പറയുന്നുണ്ട്, എടാ നിന്നെ പോലെ അവനും അകത്ത് കിടക്കാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിക്കുക. അപ്പം അഭി പറയുന്നുണ്ട്, തീർച്ചയായിട്ടും നമ്മ കണ്ടോണം അവിടെ അവനെ കാത്തിരിക്കുന്നത് എന്താണെന്ന്. ഇനിയിപ്പോൾ അഭിയല്ല മുത്തശ്ശനായിരുന്നു അങ്ങ് പോയെങ്കിലും അങ്ങ് നേരെ പാട്ടിന് തിരിച്ചു വരുമൊന്നുമില്ലായിരുന്നു. അതുപോലുണ്ട് ദുബായിലെ നമ്മുടെ ശത്രുക്കള്. ഏതായാലും ആദർശിന് നല്ലൊരു പണിയാണ് കിട്ടാൻ പോകുന്നതെന്ന് അഭി പറഞ്ഞു കൊടുക്കുകയാണ് ജലജയോട്. അപ്പം ജലജയ്ക്ക് അങ്ങ് സന്തോഷമാവാണേ. എടാ അവനവിടെ ചെന്ന് കഴിയുമ്പം ശരിക്കും അവന് എന്ത് പണിയാടാ, അവനെ ആരിലും തട്ടാനായിട്ടുള്ള സാധ്യതയുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം പറയുന്നുണ്ട്, അങ്ങനെ തട്ടാനുള്ള സാധ്യതയുണ്ടോയെന്ന് അറിയില്ല, ചിലപ്പോൾ അത് സംഭവിക്കാം, നമുക്ക് കാത്തിരുന്ന് കാണാം. പക്ഷെ എന്തായാലും ആ ആദർശിനൊരു പണി തന്നെ അവിടെ വച്ചിട്ടുണ്ടെന്ന് പറയാം. അങ്ങനെ ദുബായി ചെല്ലുന്ന ആദർശിന് നല്ലൊരു പണി കിട്ടാനിരിക്കുമ്പം തന്നെ ഇവിടെ അഭിയും ജലജയും ആകുലപ്പെടുന്നത് അഭിയുടെ ഉള്ള ജോലി കൂടി പോയി, പണത്തിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ അഭിയുടെ ഉള്ള ജോലി കൂടി പോയല്ലോ, അത് ഓർക്കുമ്പോഴത്തേക്കും ആകെ ടെൻഷൻ. അഭി പറയാണ്, പണത്തിനൊക്കെ ഇനി മറ്റുള്ളവരുടെ മുമ്പിൽ ഓസ്ചാനിച്ച് നിൽക്കണം, ഒറ്റ പൈസ വരുമാനം ഇല്ല. ഇത്രയും നാളും അൻപതിനായിരം രൂപ ശമ്പളമെങ്കിലും എഴുതിയെടുക്കായിരുന്നു, പോരാത്തതിന് ഞാൻ കുറച്ച് തട്ടിപ്പുകളൊക്കെ നടത്തുമായിരുന്നു, ഇനിയിപ്പോൾ അതും നടക്കത്തില്ല, എന്ത് ചെയ്യാനാ, പണത്തിനൊക്കെ എവിടെ പോകും? ഈ ആദർശിൻ്റെ തകർച്ചയൊക്കെ കാണാൻ പറ്റുമെന്നുള്ളത് സത്യ. ഇവൻ തകർന്നടിഞ്ഞിട്ട് ഇനി എന്ന് ഞാൻ ജ്വല്ലറി കയറും, എങ്ങനെ കള്ളത്തരങ്ങൾ കടത്തും എന്നൊക്കെ പറയുമ്പോൾ ജലജയും പറയും, ശരിയാ, പണത്തിനൊക്കെ ഒരുപാട് ചെലവുണ്ട്, നിന്റെ ഭാര്യ എന്തേ കൊച്ചുണ്ടല്ലോ, അതിനൊക്കെ വല്ലതും വാങ്ങി കൊടുക്കണ്ടേ, മാത്രമല്ല ഇപ്പൊ അവൾ ഇറങ്ങിയിട്ടുണ്ട് മോഡലിംഗ് എന്നൊക്കെ പറഞ്ഞു, അതിൽ നിന്നൊക്കെ എന്തെങ്കിലും കിട്ടുവോടാ? കിട്ടുവാണെങ്കിൽ അതൊക്കെ നീ അങ്ങ് വാങ്ങിച്ചെടുത്തോണം, അവൾക്ക് ഒറ്റ പൈസ കൊടുക്കരുത്. ഇപ്പോഴാണെ നമ്മൾ പറയുന്ന കേട്ട് അനുസരിച്ച് അവൾ നിന്നോളും. അപ്പൊ അഭി പറയാ, അമ്മേ ദേ അവന്തിക വരുന്നില്ലേ കാനഡയിൽ നിന്ന്, അയർലൻഡിൽ അവള് നല്ല രീതിയിലൊക്കെയല്ലേ ജീവിക്കുന്നത്, അവൾക്ക് നല്ല പണമുണ്ടല്ലോ, അവൾ ഒരുപാട് സമ്പാദിച്ചിട്ടും ഉണ്ടാവും, അവള് തിരിച്ചു വരുമ്പോൾ നമുക്കതൊരു സഹായമാവില്ലേ എന്ന് ചോദിക്കുമ്പോൾ ജലജ പറയാ, മിണ്ടാതിരുന്നോണം, അവന്തിക അയർലൻഡിൽ നിന്ന് വരുന്നത് നിനക്ക് പണം തരാൻ വേണ്ടിയിട്ടാണോ? എൻ്റെ കുട്ടി പാവം അവിടെ പോയി കിടന്ന് കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് പഠിക്കുകയും ചെയ്ത് കുറച്ച് പണമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് അവളുടെ ലൈഫിന് വേണ്ടിയിട്ടാണ്. മാത്രമല്ല അവളുടെ ലൈഫ് സേഫ് ആക്കേണ്ടത് നമ്മളാണ്. നമുക്ക് പറ്റിയ ഒരു ബന്ധം കണ്ടെത്തി അവന്തിയെ വിവാഹം കഴിപ്പിച്ച് വിടണം, അതാണ് നമ്മുടെ ലക്ഷ്യം എന്ന് പറയണം. അപ്പം അഭി പറയുന്നുണ്ട്, അതൊക്കെ എനിക്കറിയാം, എന്നാലും നമുക്ക് തൽക്കാലം പിടിച്ചേക്കാൻ പണമൊക്കെ വേണ്ടേ അമ്മേ, നമ്മുടെ ആവശ്യങ്ങൾക്കൊക്കെ. ഇപ്പം ജലജയും പറയാം, ശരിയാ, എനിക്കും ഉണ്ട് ഒരുപാട് ആവശ്യം, സ്വന്തം ആവശ്യങ്ങൾക്കൊക്കെ കയ്യിൽ പത്ത് പൈസയില്ല. പറയുമ്പം വലിയ തറവാടിൻ്റെയും കുടുംബത്തിൻ്റെയും ഒക്കെ ഭാഗമാ, എന്നാലോ അവരുടെയൊക്കെ മുമ്പിൽ ചെന്ന് ഓസ്ചാനിച്ച് കാരണം ബോധിപ്പിച്ച് നിന്നാലേ കുറച്ചെന്തെങ്കിലും പണം ആവശ്യത്തിന് തരുവുള്ളൂ. അതൊന്നും പോരാ, എനിക്കാണെങ്കിലും ആവശ്യത്തിന് ഡ്രസ്സും അതുപോലെ എൻ്റെ കോസ്റ്റ്യൂംസും അതൊക്കെ വാങ്ങാനായിട്ട് എനിക്ക് സാധനങ്ങൾ എല്ലാം വാങ്ങണമെങ്കിൽ പണം വേണ്ടേ? അതിന് ഇത്രയും നാളും നിന്നോട് ചോദിക്കായിരുന്നു, അല്ലാതെ അല്ലറ ചില്ലറ കിട്ടും. ഇപ്പം അതുപോലല്ല, എല്ലാവരും ഭയങ്കര നിയന്ത്രണമാണ്. നമ്മൾ എന്തൊക്കെയോ അടിച്ചു മാറ്റി എന്നുള്ള ധാരണ ഇവിടെ എല്ലാവർക്കും. അതുകൊണ്ട് പണത്തിനൊന്നും ചെന്ന് ഒച്ചാനിച്ച് നിൽക്കാനൊന്നും എന്നെ കിട്ടില്ല എന്ന് പറയാണ്. അപ്പോൾ അഭി പറയുന്നുണ്ട്, അമ്മയ്ക്ക് പിന്നെ അടിച്ചു മാറ്റി നല്ല ശീലമുണ്ടല്ലോ, നേരത്തെ ഇതുപോലെ നന്നായിട്ട് ഇവിടുന്ന് പണവും സ്വർണമൊക്കെ അമ്മ അടിച്ചു മാറ്റിയിട്ടില്ലേ, മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയൊക്കെ ഒരുപാട് മാറ്റിയിട്ടുണ്ടല്ലോ, അതുപോലെ എന്തെങ്കിലുമൊക്കെ പണി ചെയ്യാവോ നോക്ക്, ഇല്ലെങ്കിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് പറയാ. അപ്പൊ ജലജ പറയുന്നുണ്ട്, പോടാ, ഇനിയിപ്പോൾ പോയി അവിടെ ചെന്ന് അച്ഛൻ്റെ അമ്മയുടെ സ്വർണ്ണമൊന്നും അടിച്ചു മാറ്റാൻ പറ്റില്ല. ആ നയന എന്ന് പറയുന്നവളൊക്കെ ഇല്ലേ, അവളൊക്കെ അത് കണ്ടുപിടിച്ച് കൊടുക്കും. പിന്നെ ദേ ഈ വീട്ടിൽ നിന്നും കൂടെ നമ്മൾ പുറത്താവും. ഇപ്പം തന്നെ നീ ഇത്രയൊക്കെ ഒപ്പിച്ച് വെച്ചിട്ട് ഇതിൻ്റെ അകത്ത് നമ്മളെ താമസിപ്പിച്ചിരിക്കുന്നത് വെറും ഒരു ഭിക്ഷക്കാരെ പോലെയാ. ഇനിയിപ്പം ഇവിടുന്ന് കൂടി ഇറങ്ങണമെങ്കിൽ നമ്മൾ വേറെ വീട് വാടകയ്ക്കെടുത്ത് താമസിക്കണം. ഏത് വീട് വാടകയ്ക്കെടുത്താലും ഇതുപോലെ സൗകര്യം കിട്ടുവോടാ? അതും വാടകയ്ക്കെടുത്താൽ നമുക്ക് പണം വേണ്ടേ കൊടുക്കാൻ? ഇതൊക്കെ എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ടാ എന്ന് പറയുമ്പോൾ അഭി പറയുന്നുണ്ട്, ഞാനൊരു വഴി കണ്ടിട്ടുണ്ടമ്മേ, നവ്യയെ കൂടെ നിർത്താന്ന് പറയാ. അപ്പൊ ജലജ പറയുന്നുണ്ട്, എന്ത് കിട്ടാനാടാ അവളെ കൂടെ നിർത്തിയിട്ട്? അവളിപ്പോ ഈ മോഡലിങ്ങിനെന്നൊക്കെ പറഞ്ഞ് പോയാൽ നക്കാപ്പിച്ച വല്ലതും കിട്ടും, അതുകൊണ്ട് അവക്ക് ഡ്രസ്സ് വാങ്ങാൻ പോലും തികയില്ല. പിന്നെ അവള് നമുക്ക് തരുമോ? നല്ല സാധനം അവള് ഇപ്പൊ കൂടെ നിൽക്കുന്നെന്നൊക്കെ ഉള്ളൂ. അവൾ എടഞ്ഞാലുണ്ടല്ലോ ആരെ മോളെന്നറിയോ? അപ്പൊ അഭി പറയാ, അവൾ എടയോ എടയാതിരിക്കുകയോ ചെയ്യട്ടെ അമ്മേ, അവളുടെ അലമാരിയിലെ ലോക്കറിൽ കുറേ സ്വർണ്ണം ഇരിപ്പുണ്ടല്ലോ, അന്ന് മുത്തച്ഛനും മുത്തശ്ശിയും കൂടിയൊക്കെ അവള് ഗർഭിണിയായിരുന്നപ്പോൾ കൊണ്ട് കൊടുത്തതും അല്ലാതെ കുറേ ഇവിടുന്ന് സമ്മാനങ്ങൾ കിട്ടിയതും ഒക്കെ ആയിട്ട് കുറച്ച് സ്വർണ്ണമുണ്ട്. ഇപ്പൊ സ്വർണത്തിനൊക്കെ നല്ല വിലയല്ലേ, നമ്മൾ വലിയ ജ്വല്ലറി സ്വന്തമായിട്ടുള്ളവരാണെന്ന് പറഞ്ഞാലും ആ കാശ് നമുക്ക് കയ്യിലെടുക്കാനില്ല. അപ്പം ചെയ്യേണ്ടത് എന്താ? ആ സ്വർണ്ണമൊക്കെ അടിച്ചു മാറ്റി കൊണ്ടുപോയി വിറ്റ് കാശാക്കി മാറ്റുക എന്നുള്ളത്. അപ്പൊ ജലജ പറയും, ഇത് വല്ലതും നടക്കുവോ? ഏതും പോരാത്ത നവ്യയുടെ സ്വർണം അടിച്ചു മാറ്റാനാണോ നീ ഇരിക്കുന്നത്? അത് നീ സ്വപ്നത്തിൽ കണ്ടാ മതി. നവ്യ അവള് നിന്നെ വിടുകയല്ല. ഇപ്പൊ തന്നെ നമ്മുടെ സൈഡിലേക്ക് ചാഞ്ഞ് നിൽക്കുന്ന അവള് ഇനി മറുകണ്ഠം ചാടി എന്താവും അറിയാവോ അവസ്ഥ. അപ്പൊ അഭി പറയാ, അതിന് അവളോട് ആര് ചോദിക്കുന്നു? ചോദിച്ചാലോട്ടോ അവള് തരികയില്ല. അപ്പൊ ജലജ പറയാ, പിന്നെ കാണാതെ എടുത്താ അവൾ അറിഞ്ഞോണ്ടല്ലോ ഇവിടെ വലിയൊരു പുകിലുണ്ടാവും, നിന്നതേ അവള് വെട്ടിക്കൊല്ലും. അപ്പൊ അഭി പറയാ, അവൾ അറിയാൻ പോകുന്നില്ല, അവൾ ഈ ആഭരണങ്ങളൊന്നും എടുത്ത് വാരി വലിച്ചിടുന്ന സ്വഭാവം ഇല്ലാത്തവളല്ലേ. എല്ലാം പഴയ ആഭരണങ്ങൾ അതെല്ലാം അലമാരിയിൽ സൂക്ഷിച്ചു വച്ചിരിക്കുക. എന്തിനാണോ എന്തോ ഒരു സാധനം ചോദിച്ചാൽ പോലും അവള് തരില്ല. അവക്ക് പിന്നെയും പിന്നെയും ഗിഫ്റ്റായിട്ട് അങ്ങോട്ട് വാങ്ങിച്ചു കൊടുത്തോളാനാ പറയുന്നത്. ഇതൊന്നും ഇട്ട് കാണുന്നുമില്ല. എന്തായാലും അവളുടെ സ്വർണം ഇങ്ങ് അടിച്ചു മാറ്റിയിട്ട് അതുപോലത്തെ തന്നെ കുറച്ച് റോൾഡ് ഗോൾഡൊക്കെ വാങ്ങിച്ച് വയ്ക്കാം എന്ന് പറയാണ്. അപ്പം ജലജ പറയാ, അത് കൊള്ളാമല്ലോ ഐഡിയ, മുക്കുപണ്ടമൊക്കെ വാങ്ങിച്ച് അതേ ഡിസൈനിലുള്ളതൊക്കെ വച്ചാൽ അത് അവിടെ അങ്ങ് ഇരുന്നോളും. ജീവിതകാലം അത് സ്വർണ്ണമാണോ എന്ന് ആരേലും നോക്കുവോ? അല്ലെങ്കിലും ആ മൂർത്തീസ് ജ്വല്ലറിക്കാരുടെ വീട്ടിൽ മുക്കുപണ്ടം ഉണ്ടാവുമോ? ആ നിന്റെ ഐഡിയ കൊള്ളാം, എങ്ങനെ അത് പ്രാവർത്തികമാക്കണമെന്ന് നീയൊന്ന് പറന്ന് പറയുമ്പോൾ പറയാ, അതൊക്കെ ഉണ്ടമ്മേ, അവസരം വരട്ടെ, അത് ഞാൻ തീരുമാനിച്ച കാര്യമാണെന്ന് പറയാ. അതേസമയം നവ്യാണെങ്കിൽ അങ്ങ് ഭയങ്കര അഹങ്കാരത്തോടു കൂടി തന്നെ നടക്കുകയാണ് കേട്ടോ. ആദർശിനും നയനയ്ക്കും എങ്ങനെ പണി കൊടുക്കാമെന്ന് ആലോചിച്ച് തന്നെ നവ്യ നടക്കുക. അപ്പൊ അതിൻ്റെ ഇടയ്ക്കാണ് കേട്ടോ നവ്യ നന്ദാവനത്തിൽ ചെല്ലുകയാണ്. നന്ദാവനത്തിൽ ഭയങ്കര മോഡേൺ ആയിട്ടൊക്കെ ചെന്ന് കയറുന്ന കാണുമ്പോൾ കനകയും ഗോവിന്ദനും പറയും, ആഹാ നവ്യ മോള് വന്നു, ആ മോളിപ്പം വേഷം ഒക്കെ മാറിയല്ലോ, ഇപ്പം എന്താ ഇങ്ങനെയൊക്കെ, വിവാഹശേഷം ഇങ്ങനെയുള്ള വസ്ത്രങ്ങളൊന്നും മോള് ധരിച്ച് കണ്ടിട്ടേ ഇല്ല, ഇപ്പൊ വീണ്ടും എന്താ ഇങ്ങനെയൊക്കെ എന്നൊക്കെ കനക ചോദിക്കുക. അപ്പൊ പറയുന്നുണ്ട്, എന്താ എനിക്ക് ഇങ്ങനെയൊന്നും ആയിക്കൂടെ, അവിടുത്തെ ജീവിത സാഹചര്യം വെച്ച് എനിക്ക് എൻ്റെ പഴയ ജോലി മോഡലിംഗ് ഒക്കെ ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുകയും ഒക്കെ ചെയ്യും. അനന്തപുരിയിലെ രാജാവുണ്ടല്ലോ അനന്തമൂർത്തി, അയാൾ താണു വണങ്ങി ജീവിക്കേണ്ട ഗതികേടൊന്നും എനിക്കില്ല. അവരുടെയൊക്കെ ഇഷ്ടത്തിന് സാരി മാത്രം ധരിച്ച് അവിടെ ജീവിക്കാനൊന്നും എനിക്ക് പറ്റില്ല. എനിക്കിഷ്ടമുള്ള വേഷം ധരിച്ച് എനിക്കിഷ്ടമുള്ള ജോലി ചെയ്ത് ഞാനങ്ങ് ജീവിക്കും. അപ്പം ഗോവിന്ദൻ പറയാ, മോളെ വെറുതെ എന്തിനാ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത്? നീ വിവാഹം കഴിഞ്ഞ് ആ വീട്ടിൽ ചെന്ന് കയറിയ പെൺകുട്ടിയല്ലേ, നീ നന്നായിട്ട് മാറിയിട്ടുണ്ടായിരുന്നല്ലോ, അവിടുത്തെ രീതികളോടൊക്കെ നീ പൊരുത്തപ്പെട്ട് വരികയായിരുന്നല്ലോ, ഇപ്പൊ പിന്നെ എന്താ പിന്നെ ഇങ്ങനെ ഒരു മാറ്റം? അപ്പം കനകയും പറയാ, ശരിയാ, നീ ഇപ്പൊ ഈ വേഷമൊന്നും ഇട്ട് മോഡലിങ്ങിനൊന്നും പോയി ചെയ്യേണ്ട കാര്യമുണ്ടോ? അനന്തപുരിക്കാർക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ നീ ഇപ്പം ഫാഷൻ ഷോ, മോഡലിങ്, അഭിനയം എന്നൊക്കെ പറഞ്ഞിപ്പോൾ ഇറങ്ങണം മോളെ. നിന്റെ കുഞ്ഞ് തീരെ കൊച്ചല്ലേ, അതിനെ നോക്കി അവിടെ ജീവിച്ചാ പോരെ. ആഹാ, അതിനെ നോക്കി ജീവിച്ചാലേ എൻ്റെ ആവശ്യങ്ങൾക്ക് ആര് പണം കൊണ്ടു തരും? എൻ്റെ ഭർത്താവിനൊരു ജോലി പോലുമില്ല. അനന്ത വലിയ മൂർത്തീസ് ജ്വല്ലറിയുടെയും അനന്തപുരിയുടെയൊക്കെ ഭാഗമാണ് ഞങ്ങൾ എന്ന് പറയല്ലാതെ അവിടുന്ന് ഒരു രൂപ വേണമെങ്കിൽ ഓസ്ചാനിച്ച് കണക്ക് ബോധിപ്പിച്ച് നിൽക്കണം ആ നയനയുടെയും ആ രാജാവിൻ്റെയും ഒക്കെ മുമ്പിൽ. അതിനൊന്നും ഈ നവിയെ കിട്ടില്ല.
അഭിക്കാണെങ്കിൽ ഒരു പണിയില്ല. അവനോട് പിന്നെ ഞാൻ എങ്ങനെയാ ചോദിക്കുന്നത്? അവന് ജ്വല്ലറിയിൽ ഒരു സ്ഥാനം കൊടുത്തതാ, സാലറിയും കൊടുത്തതാ. ഇപ്പൊ അതൊന്നും ഇല്ലാതാക്കിയിരിക്കുക അനി. പിന്നെ ഞങ്ങളെങ്ങനെയാ ജീവിക്കുന്നത്? അപ്പൊ ചെ അല്ലറ ചില്ലറ മോഡലിങ്ങും അഭിനയവും ഒക്കെ കൊണ്ട് എനിക്ക് എൻ്റെ ആവശ്യങ്ങൾക്കൊക്കെ പണം കിട്ടും. അതെനിക്ക് അത്യാവശ്യമാണ്. അല്ലാതെ അവരെ തൊട്ട് താണു വണങ്ങി കുലസ്ത്രീയായിട്ട് അവിടെ ജീവിക്കാനൊന്നും എനിക്ക് പറ്റില്ല. അല്ലെങ്കിൽ ഞാനെന്തിനാ അങ്ങനെ ചെയ്യുന്നത്? അബിയും എൻ്റെ അമ്മായിയമ്മയും ഒക്കെ പറഞ്ഞിട്ടുണ്ട് ഇഷ്ടമുള്ള പോലെ ജീവിച്ചോളാൻ. പിന്നെ അവരെ താണു വണങ്ങി നിന്നിട്ടും എനിക്ക് വലിയ പ്രയോജനമൊന്നുമില്ല. എന്നെയും എൻ്റെ ഭർത്താവിനെയും കുഞ്ഞിനെയൊക്കെ അവരൊരുവിധം തഴഞ്ഞ മട്ടാണ്. നയനെയും ആദർശിനെ മാത്രമാണ് അവരെടുത്ത് തലയിൽ വച്ചിരിക്കുന്നത്. അപ്പൊ കനക പറയാ, മോളെ നീ ആ കുഞ്ഞിനെ നോക്കി അവിടെ ജീവിച്ചാ പോരെ, കുഞ്ഞിനെ വേണമെങ്കിലേ ആരെങ്കിലുമൊക്കെ നോക്കിക്കോളും, അതങ്ങ് വളർന്നോളും. എൻ്റെ കാര്യം എനിക്ക് നോക്കണം. എൻ്റെ സ്വഭാവം അച്ഛനും അമ്മയ്ക്കും നന്നായിട്ട് അറിയാമല്ലോ. ഇടക്കാലം കൊണ്ട് ഞാനൊന്ന് ഒതുങ്ങിയെന്നേ ഉള്ളൂ. പക്ഷേ എൻ്റെ തലയിൽ കയറി ഭരിക്കാൻ വന്നാ ഉണ്ടല്ലോ ഞാൻ ആരെയും വെറുതെ വിടുകയില്ല. അപ്പൊ ഗോവിന്ദൻ പറയും, ഇത് ശരിയല്ല നവ്യേ, നീ ആരോടാ ഈ പട പൊരുതുന്നതെന്ന് നീ ആലോചിക്കണം. നീ പിന്നീട് ചില കാര്യങ്ങളൊക്കെ അറിയുമ്പം നിനക്ക് ദുഃഖിക്കേണ്ടി വരും നവ്യെന്ന് പറയാം. അപ്പൊ നവ്യ പറയുന്നുണ്ട്, പിന്നീട് എന്ത് കാര്യം അറിയുമ്പോഴാ അച്ഛനും അമ്മയും എന്താ ഈ പറയുന്നത്? നിങ്ങളുടെ രണ്ടാമത്തെ മരുമോനുണ്ടല്ലോ ആ ആദർശ്, ആദർശ് അവിടെ ചെയ്തു കൂട്ടിയിരിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. ആദർശ് നയനയോട് ചെയ്യുന്ന ചതി എന്താണെന്ന് നിങ്ങൾക്കറിയാം. എന്നിട്ട് അയാളെ സപ്പോർട്ട് ചെയ്ത് നിങ്ങളൊപ്പം നിൽക്കുകയാണ്. പക്ഷേ അഭി അവൻ ജ്വല്ലറിയിൽ ഒരു ചെറിയ കള്ളത്തരം കാണിച്ചതിന് അവനെ വീണ്ടും നിങ്ങളെല്ലാവരും കൂടെ തകർക്കുമല്ലേ, തളർത്തുമല്ലേ? അതൊന്നും കണ്ട് നിൽക്കാൻ പറ്റില്ല. തൽക്കാലം ഞാനിപ്പോൾ എൻ്റെ വഴി നോക്കി ഇറങ്ങി. അഭിയും അതുപോലെ തന്നെ എൻ്റെ അമ്മായിയമ്മയും അതിനൊക്കെ സപ്പോർട്ടാ, അതുകൊണ്ടാ എന്ന് പറയുമ്പം കനക പറഞ്ഞു കൊടുക്കുക, ഉം നിന്റെ അമ്മായിയമ്മ നിന്റെ അമ്മായിയമ്മയും അഭിയും കൂടെ നിന്നെ ചതിക്കുക, മറ്റുള്ളവരുടെ മുമ്പിൽ നിന്നെ മോശക്കാരിയാക്കാൻ വേണ്ടി അവർ ചിത്രീകരിക്കുക. എന്നിട്ട് ഇത്രയും നാളും നീ ഗർഭിണിയായിരുന്ന സമയത്ത് പോലും അവരൊന്നും നിന്റെ കൂടെ നിന്നില്ലല്ലോ. അപ്പോഴൊക്കെ മറ്റുള്ളവരല്ലേ ഉള്ളൂ നിന്റെ കാര്യങ്ങൾ നോക്കാനുണ്ടായിരുന്നുള്ളൂ. ഇപ്പം അവർ ചതിക്കാൻ വേണ്ടിയാ നിന്നെ കൂടെ നിർത്തിയിരിക്കുന്നത്. അവരുടെ കാര്യസാധ്യത്തിന് നീയും കൂടെ വേണം. ആ കുടുംബത്തിലൊരു കലഹം ഉണ്ടാവണമെങ്കിൽ നീയും കൂടെ വേണം. നീയും നിന്റെ അനിയത്തിയും കൂടി കലഹിക്കുന്നത് അവർക്ക് കണ്ട് ചിരിക്കണം. അതിനുവേണ്ടി മാത്രമാണ് അഭിയും ജലജയും ഇപ്പം നിന്നെ കൂടെ നിർത്തിയിരിക്കുന്നത് മോളെ. അതുകൊണ്ടാണ് നിന്റെ ഇഷ്ടത്തിന് ജീവിച്ചോന്ന് പറഞ്ഞത്. വീണ്ടും അനന്തപുരിയിൽ ഒരു കലഹം ഉണ്ടാകാൻ. അപ്പൊ നവ്യ പറയാം, അമ്മ ഇനി കൂടുതലൊന്നും സംസാരിക്കണ്ട. ഈ പറഞ്ഞു വരുന്നതൊക്കെ എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അച്ഛനും അമ്മയും രണ്ടാമത്തെ മരുമോനെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, അതുപോലെ അങ്ങ് സപ്പോർട്ട് ചെയ്തോണ്ടിരുന്നു. പക്ഷേ എന്നെ ഇങ്ങനെ ഭരിക്കാനൊന്നും ആരും വരണ്ട. എനിക്കിഷ്ടമുള്ള പോലെ ഞാൻ ജീവിക്കും. ദേ നയന എന്ന് പറയുന്ന ഒരുത്തി അവിടെ ഉണ്ടല്ലോ, അവളിപ്പം ഗർഭിണിയായല്ലോ, അവൾ എനിക്കൊരു വഴിയേ അല്ല. അവളും അവളുടെ കുഞ്ഞും ഒന്നും ഇല്ലാതാവുമായിരുന്നെങ്കിൽ അത്രയും സമാധാനം കിട്ടിയിരുന്നേ. ആ കുടുംബത്തിന് നാശത്തിന് വേണ്ടിയിട്ടാണ് അവൾ അവിടെ കയറിയിരിക്കുന്നത്. എൻ്റെ സമാധാനം കളയാൻ എൻ്റെ വഴി അടച്ചുകൊണ്ട് അവൾ നിൽക്കുകയാണ്. ഇപ്പോഴും അവിടുത്തെ പൊന്നോമനെ അവളാണ്. നാശം, ഇപ്പോൾ ഒരു കുഞ്ഞും കൂടെ വയറ്റിലായല്ലോ. ആ ആദർശിന്റെ എത്രാമത്തെ കുഞ്ഞാണെന്ന് ആർക്കറിയാം? ഇനി എവിടെയൊക്കെ ആദർശിന്റെ കുഞ്ഞുങ്ങളുണ്ടാവുമെന്ന് ആർക്കറിയാം? ഇതൊന്നും അറിയില്ലല്ലോ. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇനിയിപ്പോൾ ആദർശിന്റെ അടുത്ത അവിഹിത കഥ ഇറങ്ങും. അപ്പോഴേക്കും ഒറ്റയടി കൊടുക്കുകയാണ് ഗോവിന്ദൻ നവ്യയുടെ കരണത്തിന്. എന്നിട്ട് പറയാ, നവ്യേ നീ പറയുന്നതൊക്കെ അധികമായി പോകുന്നുണ്ട് കേട്ടോ. ആദർശ് മോനെ കുറിച്ച് ഞങ്ങൾക്ക് അങ്ങനെ ഒരു അഭിപ്രായം ഇല്ല. ആദർശ മോന് നീ ഇപ്പൊ പറഞ്ഞ പോലെ ഒരു തെറ്റ് സംഭവിക്കാനും പോകുന്നില്ല. അതിന്റെ സത്യം എന്താണെന്ന് നീ മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. അത് നീ ഒരു കാലത്ത് മനസ്സിലാക്കുമ്പോൾ നിനക്ക് ദുഃഖിക്കേണ്ടി വരും. അവെല്ലാവരും അവനെ ആ വീട്ടിലെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അവൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല. നിന്റെ ഭർത്താവ് അഭി തന്നെയാണ് എല്ലാ കാര്യങ്ങളും ഒപ്പിച്ചു വെക്കുന്നത്. അഭിയെ കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ അതിനും കാരണങ്ങളുണ്ട്. നീ കണ്ണടച്ചിരുട്ടാക്കരുത് നവ്യെ, എനിക്ക് ഇത്രേ പറയാനുള്ളതെന്ന് ഗോവിന്ദൻ പറയാ. അപ്പൊ നവ്യ പറയാ, അല്ലേലും ഈ വീട്ടിലുള്ളവരും അവിടെയുള്ളവരും എല്ലാം എന്നെ കുറ്റപ്പെടുത്താനേ ഉള്ളൂ. ഞാൻ കാര്യങ്ങളൊക്കെ തുറന്നു പറയുമല്ലോ, അതൊന്നും ആർക്കും ഇഷ്ടമില്ല. വേറൊരുത്തി ഇവിടെ ഉണ്ടല്ലോ നന്ദു, അവളാ അഭിയെ അന്ന് ജയിലിലിട്ട് തല്ലി ചതയ്ക്കുകയാ ചെയ്തത്. അവളുടെ ചേച്ചിയുടെ ഭർത്താവാണെന്നൊരു ചിന്തയെങ്കിലും അവൾക്കുണ്ടായിരുന്നെങ്കിൽ അവൾ അങ്ങനെ ചെയ്യായിരുന്നോ? ഇല്ലല്ലോ. പക്ഷേ ഇവള് ഓർത്തോട്ടെ, അന്യെ വിവാഹം കഴിച്ച് അനന്തപുരി കയറാനുള്ള ആഗ്രഹമാണ് അവളുടെ മനസ്സിലെങ്കിൽ അതൊന്നും ഈ ജന്മം അവൾക്ക് നടക്കാനേ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞു ഭയങ്കര വെല്ലുവിളിയൊക്കെ നടത്തി അവിടുന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. ആകെ മൊത്തം രൂക്ഷമായിരിക്കുകയാണ് നവ്യ. നവ്യ അങ്ങനെ ഇറങ്ങുന്ന സമയത്താണ് കേട്ടോ നവ്യയ്ക്കൊരു കോള് വരികയാണ്. കോള് വരുമ്പം നവ്യ ഫോൺ എടുക്കുന്നുണ്ട്. ഫോൺ എടുത്തിട്ട് സംസാരിക്കുമ്പം അന അനഘയെ ചികിത്സിക്കുന്ന ഡോക്ടറാണ് കേട്ടോ. അപ്പോൾ ഡോക്ടർ വിളിക്കുക. ഡോക്ടർ എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നവ്യയല്ലേ എന്ന് ചോദിക്കുകയാണ്, അബിയുടെ ഭാര്യയല്ലേ എന്ന് ചോദിക്കുമ്പോൾ പറയാം, അതെ ആണല്ലോ, ആരാ വിളിക്കുന്നതെന്ന് ചോദിക്കുക. അപ്പം പറയുന്നുണ്ട്, ഞാൻ ഡോക്ടറാണ്, ഇവിടെ അനഘ എന്നൊരു പെൺകുട്ടിയെ ആക്കിയിട്ടുണ്ട്, നിങ്ങളുടെ വീട്ടുകാരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കുട്ടിയാണല്ലോ, അറിയില്ലേന്ന് ചോദിക്കുക. ആ അറിയാം എന്ന് നവ്യ പറയാണ്. അല്ല, അനഘയുടെ കുഞ്ഞ് നിങ്ങളുടെ വീട്ടിലല്ലേ വളരുന്നതെന്ന് ചോദിക്കുക. അപ്പൊ നവ്യ പറയുന്നുണ്ട്, അതെ അതെ, അതുപോലൊരു സംഭവം അവിടെ നടന്നിട്ടുണ്ട്, ആ ആസത്ത് ഞങ്ങളുടെ വീട്ടിലുണ്ട്, എന്താ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും പറയാം, അല്ല അനഘയ്ക്ക് നിങ്ങളെ ഒന്ന് കാണണം, സംസാരിക്കണം എന്നൊക്കെയുണ്ട്, അതുകൊണ്ട് ഹോസ്പിറ്റൽ വരെ ഒന്ന് വരാൻ പറ്റുമോ എന്ന് ചോദിക്കുക. അപ്പൊ നവ്യ പറയാം, എന്തിനാ ഞാനിപ്പോ ഹോസ്പിറ്റൽ വരെ വരുന്ന കാര്യം എന്താ, ആ കൊച്ച് ആ വീട്ടിലുണ്ട്, അത് വന്ന് കയറിയതേ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് നാശമാണ്. എൻ്റെ അനിയത്തിയുടെ ഭർത്താവാണ് ആ കൊച്ചിൻ്റെ അച്ഛൻ, അവൻ അവിടെ കൊണ്ടുവന്ന് അതിനെ വളർത്തിയിട്ടുണ്ട്. ഇനിയിപ്പം ആ പെണ്ണിനെ ചാകാറായോ? ചാകാറായപ്പം കുഞ്ഞിനെ കാണാനാണെങ്കിൽ ഞാൻ വിളിച്ചു പറയാം, എൻ്റെ അനിയത്തിയും ആ കുഞ്ഞും കൂടെ വന്ന് കാണും. എന്നോട് സംസാരിക്കുന്നത് നല്ലത് നയനയോട് സംസാരിക്കുന്നത് തന്നെയായിരിക്കും. എനിക്കെന്താ ഇവരോടൊക്കെ ഇപ്പം സംസാരിക്കാനുള്ളത്, നിങ്ങൾ നയനയെ സംസാരിക്കുക. അപ്പോഴേക്കും ഡോക്ടർ പറയാം, നയനയോടല്ല സംസാരിക്കാനുള്ളത്, നവ്യയോട് തന്നെയാണ് അനഘയ്ക്ക് സംസാരിക്കാനുള്ളതെന്ന് പറയാണ്. അപ്പം നവ്യ ചോദിക്കുക, അനഘയ്ക്ക് സംസാരിക്കാനോ? അനഘയ്ക്ക് സംസാരശേഷിയും ചലനശേഷിയും ഒന്നും ഇല്ലെന്നാണല്ലോ അറിഞ്ഞത്, പിന്നെ അനഘയ്ക്ക് എന്ത് സംസാരിക്കാനാ? അപ്പൊ ഇത്രയും നാളും പറഞ്ഞത് വെറുതെ ആയിരുന്നോ? കോമാ സ്റ്റേജിൽ കിടക്കുകയായിരുന്നു ആ പെൺകുട്ടി, മരണത്തോട് മല്ലടിച്ച് കിടക്കുമായിരുന്നെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ അവക്ക് സംസാരിക്കാനുണ്ടെന്നോ? ഇനി എന്താ അവക്ക് സംസാരിച്ചു വെക്കാനുള്ളത്? അപ്പൊ ഡോക്ടർ പറയും, നിങ്ങളിങ്ങനെ ദേഷ്യപ്പെടരുത്, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഇവിടം വരെ ഒന്ന് വരാം. അനഘ എന്ന് പറയുന്ന പെൺകുട്ടി ഇനി അധിക ദിവസങ്ങളൊന്നും കാണില്ല, അവളുടെ ആയുസ് എണ്ണപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ മാരകമായ ഒരു രോഗത്തിന് അടിമയാണ്, കോമാ സ്റ്റേജിലായിരുന്നു ആ പെൺകുട്ടി. പക്ഷേ ഇപ്പൊ സംസാരശേഷിയൊക്കെ തിരിച്ചു കിട്ടിയിട്ടുണ്ട് എന്ന് വെച്ച് നാളെ എണീറ്റ് നടക്കുകയും ജീവിതം തുടർന്ന് പിടിക്കാൻ പറ്റുകയും ഒന്നും ചെയ്യില്ല.
ആ പെൺകുട്ടിയുടെ കാലങ്ങളൊക്കെ എണ്ണി മാരകമായ ഒരു രോഗത്തിന് അടിമയാണ് അവള്. ഇനി എത്ര ദിവസം എന്ന് പറയാൻ പോലും പറ്റില്ല. അങ്ങനെ ഒരു ഒരു പെൺകുട്ടിയുടെ അവസാന ആഗ്രഹം എന്ന നിലയ്ക്ക് നിങ്ങളെ ഒന്ന് കണ്ട് സംസാരിക്കണമെന്ന് പറയുമ്പം എന്താ പിന്നെ ഞങ്ങൾ പറയേണ്ടത്? വരാൻ പറ്റില്ലെന്ന് പറയണോ? പറ്റുമെങ്കിൽ നിങ്ങൾ വരാൻ പറയാണ്. അപ്പൊ നവ്യ ആലോചിക്കുക, ഇനിയിപ്പോൾ അവൾക്ക് എന്താ എന്നോട് സംസാരിക്കാനുള്ളത്? ആ ഇനി കൊച്ചിനെ നന്നായിട്ട് നോക്കണം എന്നായിരിക്കും. ആ ആദർശിൻ്റെ കൊച്ചല്ലേ, എന്തെങ്കിലും വിവരം കിട്ടുമോന്നറിയാം. ആദർശിനെ കുറിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ പറയാനായിരിക്കും വിളിക്കുന്നത്. എന്തായാലും അവസാന ആഗ്രഹമാണെന്നൊക്കെയല്ലേ പറഞ്ഞത്, അവിടെ വരെ ഒന്ന് ചെന്നേക്കാം. ഒന്നുമില്ലേലും അവൾ മരിക്കാൻ കിടക്കല്ലേ, ചെല്ലാം എന്ന് പറഞ്ഞിട്ട് നവ്യ ചെല്ലുകയാണ് ഹോസ്പിറ്റലിൽ. അപ്പൊ അനഘ ഹോസ്പിറ്റലിൽ തന്നെ കിടക്കാണ് കേട്ടോ. അപ്പം നവ്യ ചെല്ലുന്ന കാണുമ്പോഴേ അനഘ ഉണർന്ന് കിടക്കാണ്. അനഘയുടെ കണ്ണൊക്കെ നിറഞ്ഞ അനഘ എണീറ്റിരിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും പറ്റുന്നില്ല. അപ്പം നവ്യ ചെന്നിട്ട് പറയുന്നുണ്ട്, ഞാനാ നവ്യ, അബിയുടെ ഭാര്യയാണ് ഞാൻ എന്ന് പറയുമ്പോഴേക്കും അനഘയുടെ കണ്ണ് നിറയുകയും വിഷമം വരികയൊക്കെ ചെയ്യുക. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ കുഞ്ഞ് അവിടെയുണ്ട്, അനന്തപുരിയിലുണ്ട്. കാര്യം അവിടെ ഞങ്ങൾക്ക് അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്, അല്ലെന്ന് പറയാൻ പറ്റില്ല. എന്തായാലും ആ ആദർശ് നിങ്ങളെ ചതിച്ചിട്ടല്ലേ ആ കൊച്ചുണ്ടായത്. പക്ഷെ അതിനെ ആ നയനയും ആദർശും സ്വന്തം കുഞ്ഞിനെ പോലെ തന്നെയാണ് അവിടെ വളർത്തുന്നത്. അവിടെ എല്ലാവർക്കും ആ കൊച്ചിനെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കൊരു കൊച്ചുണ്ട്, അതിനെ ആരും തിരിഞ്ഞു നോക്കുന്ന പോലുമില്ല. അതിലൊക്കെ മേളിലെടുത്ത് നിങ്ങളുടെ കുഞ്ഞിനെ തന്നെയാണ് നോക്കുന്നത്. അതുകൊണ്ട് അത് ഓർത്ത് നിങ്ങൾ വിഷമിക്കണ്ട. പിന്നെ എന്ത് പറയാനാ എന്നെ ഇപ്പം വിളിച്ചു വരുത്തിയത്? എന്തെങ്കിലും പ്രത്യേകിച്ച് ആദർശിനോടോ നയനയോടോ പറയാനുണ്ടോ എന്ന് ചോദിക്കുക. അപ്പോൾ ഉടനെ തന്നെ അനഘ പറയണ അത് എന്ന് പറയും പറയാ, ആ എന്താന്ന് വെച്ചാ പറ, ആദർശ് എന്തായാലും നിങ്ങളെ ചതിച്ചല്ലേ, ആ ദുഷ്ടന് കിട്ടാനുള്ള അനുഭവം കിട്ടിയിരിക്കും ഉറപ്പാണ്. ദേ അവൻ ദുബായിക്ക് പോയിരിക്കുക ബിസിനസ് ആവശ്യത്തിന്, പക്ഷേ അതുപോലെ തന്നെ അവൻ തിരിച്ചു വരുമോന്ന് കണ്ടറിയണം. അതുപോലുള്ള ക്രൂരതകളല്ലേ നിങ്ങളോട് അവൻ ചെയ്തത്. ഈ ഇങ്ങനെ ഒരു പെൺകുട്ടിയെ ഈ ഒരു അവസ്ഥയിലാക്കിയിട്ട് അവന് മാത്രമേ ഇപ്പം ഇങ്ങനെ നടക്കാൻ പറ്റുള്ളൂ. ആ വീട്ടിൽ അവനെ എതിർക്കുന്നവരുടെ കൂട്ടത്തിൽ ഞാനും ഉണ്ട്. ഞാൻ ഒരിക്കലും അവനെ സപ്പോർട്ട് ചെയ്തില്ല. ആ വീട്ടിലുള്ള എല്ലാവരും അവനെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെപ്പോലെ ഒരു പെൺകുട്ടിയോട് ഈ ക്രൂരത കാണിച്ച ആ ദുഷ്ടൻ അനുഭവിക്കും, അനുഭവിച്ചേ അവൻ മരിക്കുള്ളൂ എന്നൊക്കെ നവ്യ അവിടെ നിന്ന് പറയുക കേട്ടോ. അപ്പോഴേക്കും പെട്ടെന്ന് അനഘ പറയാണ്, അങ്ങനെ പറയരുത്, ആദർശിനെ ഒരിക്കലും നിങ്ങൾ ശപിക്കരുത്, അതിനുള്ള ഒരു അവകാശവും നിങ്ങൾക്കില്ല എന്ന് പറയാ. അപ്പം നവ്യ ചോദിക്കുക, അതെന്താ അതെന്താ പിന്നെ ആരെയാ ശപിക്കേണ്ടതെന്ന് ചോദിക്കുകയാണ്. അപ്പൊ പറയാണ്, ആദർശല്ല എന്നോട് ഈ തെറ്റ് ചെയ്തത്, നിങ്ങൾ ഈ ചെയ്യ പറയുന്ന ഓരോ ശാപവാക്കുകളും നിങ്ങളുടെ ഭർത്താവ് അബിയുടെ മേലിൽ തന്നെയാ വീഴുന്നത് എന്ന് പറയുമ്പോൾ നവ്യ ഞെട്ടിപ്പോവാ. നവ്യ ചോദിക്കുക, അബിയോ? ഇതും ഇനി അബിയുടെ തലയിൽ വെക്കാൻ എല്ലാവരും കൂടെ ശ്രമിക്കുകയാണോ? അപ്പൊ പറയാണ്, ആ അബിയുടെ തലയിൽ വെക്കാൻ ശ്രമിക്കേണ്ട കാര്യമില്ല. ഈ അവസാന നിമിഷം എനിക്കിത് തുറന്ന് പറയണമെന്ന് തോന്നി നിങ്ങളോട്. കാര്യങ്ങളൊക്കെ ആദർശിനും നയനയ്ക്കും അതുപോലെ ആ വീട്ടിലുള്ള എല്ലാവർക്കും അറിയാം. എന്നെ ചതിച്ചത് അബിയാണ്, അബിയുടെ കുഞ്ഞാണ് ചന്തുമോള്. അതിനാണ് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ അതിനുള്ള എല്ലാ തെളിവുകളും ഡി എൻ എ ടെസ്റ്റിന്റെ തെളിവ് ഉൾപ്പെടെ ആദർശിന്റെയും നയനയുടെയും കയ്യിലുണ്ട്. നിങ്ങളുടെ കുടുംബം തകരില്ലല്ലോ എന്നോർത്ത് അവരിത് മറച്ചു വെച്ചിരിക്കുന്ന. എൻ്റെ കുഞ്ഞ് അവിടെ ഒരു അധിക ബാധ്യതയാണെന്ന് എനിക്കറിയാം. അവളെ നോക്കാൻ എനിക്കൊരു നിവൃത്തിയില്ലാത്തത് കൊണ്ട് മാത്രം അവളുടെ അച്ഛൻ്റെ അടുക്കൽ അവളെ എത്തിച്ചത്. എന്നിട്ടും ആ ദുഷ്ടൻ ആ കുഞ്ഞിൻ്റെ അച്ഛനാണെന്ന് പോലും സമ്മതിക്കുന്നില്ല.
സ്വന്തം കുഞ്ഞിനെ മറ്റൊരാളുടെ തലയിൽ കെട്ടിവെച്ചിട്ട് കളിയാക്കി ചിരിച്ച് നടക്കുക അവൻ. ഇപ്പോഴും അവനാണ് നിങ്ങൾ ഈ പറഞ്ഞ അനുഭവങ്ങളൊക്കെ ഉണ്ടാകാൻ പോകുന്നത്. ഇപ്പം നിങ്ങൾ പ്രാഗിയില്ലേ, ഇതെല്ലാം ഫലിക്കാൻ പോകുന്നത് അഭിക്കാണ്, നിങ്ങളുടെ ഭർത്താവിന്. ഏ അപ്പോഴേക്കും നവ്യ പറയാ, എന്താ നിങ്ങൾ പറയുന്നത്? എന്നെ തെറ്റിദ്ധരിപ്പിക്കാൻ നിങ്ങൾ വീണ്ടും ശ്രമിക്കുകയാണോ? എനിക്ക് നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിട്ടൊന്നും ഇനി നേടാനില്ല. ആദർശിൻ്റെ കുഞ്ഞായിട്ട് നന്നായിട്ടാണ് ആ വീട്ടിൽ നയനി ആദർശം എൻ്റെ മോളെ നോക്കുന്നതെന്ന് എനിക്കറിയാം. പക്ഷേ അതിൻ്റെ പേരിൽ ആദർശം നയനിയൊക്കെ അനുഭവിക്കുന്ന ഒരിതുണ്ടല്ലോ, നിങ്ങളുടെ മനസ്സിൽ നിന്നും വായിൽ നിന്നൊക്കെ വീഴുന്ന ഈ വാക്കുകൾ, അതൊന്നും ഇനി ഉണ്ടാവരുതെന്ന് പറയാനാണ് ഞാൻ നിങ്ങളെ വിളിച്ചത്. എൻ്റെ അവസാന ആഗ്രഹമായിരുന്നു അത്. അതെനിക്ക് സാധിച്ചു. അതിനായിട്ട് എൻ്റെ നാക്ക് ചലിച്ചു. എനിക്ക് ഇത്രയേ നിങ്ങളോട് പറയാനുള്ളൂ. ഇനി നിങ്ങൾ വിശ്വസിക്കാമെങ്കിൽ വിശ്വസിക്കുക എന്ന് പറയുമ്പം നവ്യയ്ക്ക് പിന്നെ ഒന്നും മിണ്ടാനില്ല. നവ്യ ഇങ്ങനെ നിന്ന് പലതും ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. അഭി പറഞ്ഞ കാര്യങ്ങളും അതുപോലെ അഭി ചെയ്ത കാര്യങ്ങളും കള്ളത്തരങ്ങളും. അപ്പം നവ്യയ്ക്ക് മനസ്സിൽ വരികയാണ്, ഇവൻ ശരിക്കും എന്നെ ചതിക്കുകയായിരുന്നു, ശരിക്കും എന്നെ പറ്റിക്കുകയായിരുന്നു, ഇവൻ എന്തെല്ലാം എന്നോട് പറഞ്ഞത്, ദുഷ്ടൻ. അല്ലെങ്കിലും അവൻ തന്നെയായിരിക്കും, അല്ലെങ്കിൽ മുത്തച്ഛനും മുത്തശ്ശിയും ഉൾപ്പെടെയുള്ളവരൊന്നും ആദർശ എന്നെ സപ്പോർട്ട് ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ് വീട്ടിലേക്ക് പോവുക. ഇതൊന്നും ഇപ്പം അവനോട് ചോദിക്കണ്ട. ചോദിച്ച ആ പിഞ്ചു കുഞ്ഞ്, ആ അനഘയുടെ കുഞ്ഞ് ചന്തുമോള്, അതിൻ്റെ ജീവന് കൂടി ആപത്താ. അവൻ ചിലപ്പോൾ അതിനെയും കൊന്നു കളയും. അതുകൊണ്ട് ഇതിപ്പം ഞാൻ ചോദിക്കുന്നില്ല എന്നൊക്കെ വിചാരിച്ച് വീട്ടിൽ ചെല്ലുന്ന സമയത്താണ് കേട്ടോ നമ്മുടെ ജലജയും അഭിയും കൂടെ നവ്യയുടെ സ്വർണ്ണം അടിച്ചു മാറ്റാനുള്ള പണിയൊക്കെ തുടങ്ങി. ലോക്കറൊക്കെ തുറന്ന് സ്വർണ്ണമൊക്കെ എടുക്കുക. ഈ സമയത്ത് നവ്യ വാതിക്കലേക്ക് വരുമ്പോൾ കാണുന്നത് രണ്ടുപേരും കൂടെ സംസാരിക്കുന്ന കേട്ടോ. അമ്മേ ഇതെല്ലാം എടുത്തോ, എടുത്തിട്ട് നമുക്ക് ദേ ഈ മുക്കുപണ്ടം ആ മോഡൽ തന്നെ ഞാൻ പണിയിപ്പിച്ചിട്ടുണ്ട്, അത് നമുക്ക് അവിടെ വയ്ക്കാം. തൽക്കാലത്തെ പണത്തിൻ്റെ ആവശ്യം ഇതുകൊണ്ടങ്ങ് നടക്കും. അവൾ ഓർത്തതേ നമ്മൾ അവളെ സ്നേഹിച്ചു കൊല്ലുവാണെന്നാണ്. ഹും, നമുക്കിപ്പം നമ്മുടെ കാര്യങ്ങൾ സാധിക്കാൻ ആദർശിനെയും നയനെയും തകർക്കാൻ എനിക്കൊരു ആയുധം മാത്രമാണ് അവള് എന്നൊക്കെ ഇങ്ങനെ പറയുക. അപ്പൊ ഇതൊക്കെ കണ്ടിങ്ങനെ വാതൊക്കെ നോക്കി നിൽക്കുകയാണ് നമ്മുടെ നവ്യ കേട്ടോ. അപ്പൊ നവ്യ അങ്ങോട്ട് കയറി ചെല്ലുക. എടാ എന്ന് പറഞ്ഞ് ചെല്ലുമ്പോ നീ എൻ്റെ സ്വർണ്ണം അടിച്ചു മാറ്റുവാണോടാ ദുഷ്ട എന്ന് ചോദിക്കുമ്പോഴേക്കും നീ മിണ്ടിപ്പോകരുത് എന്ന് പറഞ്ഞ അഭി ഇങ്ങനെ കൈ നീട്ടി ആ നവ്യയെ പേടിപ്പിക്കുകയാണ്. അപ്പൊ നവ്യയും അതിന് മറുപടിയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.